Audio Jungle.
Hello friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെ പോകുന്നു മഴയൊക്കെ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ 10 മണിപ്പൂക്കളുടെ സെയിൽ വീഡിയോ ആണേ. അപ്പോൾ നിരവധി കളറിൽ, വ്യത്യസ്ത കളറിൽ, വ്യത്യസ്ത മോഡലുകളിൽ രണ്ട് കളറായിട്ടും അത് ഒറ്റ കളറായിട്ടും വരുന്ന 10 മണിപ്പൂക്കളുടെ സെയിൽ വീഡിയോ ആണ് ഇന്നുള്ളത്. നമ്മുടെ കയ്യിൽ 25 കളർ, 25 Variety different colour 10 മണിപ്പൂക്കളുടെ സെയിലിംഗ് ആണ് കേട്ടോ. അത് cuttings ആണ് കൊടുക്കുന്നത്. അതായത് ഒരു കളറിൻ്റെ 25 കളർ Variety കളറാണുള്ളത്. ഇത് മിക്സഡ് കളറുണ്ട്, ഒറ്റ കളറിൽ വരുന്നതും ഉണ്ട് കേട്ടോ. അതിൽ ഒരു പ്ലാന്റിൻ്റെ 3 cuttings നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇതിൽ പല കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 25 Variety colours കിട്ടും. അതിൽ ഒരു പ്ലാന്റിൻ്റെ തന്നെ 3 cuttings വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് കേട്ടോ. പ്ലസ് CC courier ചാർജും വരും കേട്ടോ. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് കൊറിയർ ചെയ്യാറുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറമാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് മാത്രം ചെയ്യണേ, ഒരിക്കലും കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോളെല്ലാം അറ്റൻഡ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ്, Variety colours ഉണ്ട്. ഇതിൽ കണ്ടോ 2-3 കളേഴ്സൊക്കെ മിക്സഡ് ആയിട്ടുള്ള 10 മണിപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. 10 മണിപ്പൂക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടി തന്നെയാണല്ലേ. നമുക്ക് വീട്ടിൽ വളർത്തി നല്ല ഭംഗിയോടെ ഇങ്ങനെ ഹാങ്ങിങ് ആക്കിയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ് 10 മണിപ്പൂക്കൾ. നിത്യവും പൂക്കളും തരും, അതുപോലെ തന്നെ വളർത്താനും സുഖമാണ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, വേണ്ടവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ നമുക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാൻസിനെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും മറ്റും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾ ചെയ്യണ ലൈക്ക് കൂടുതൽ ചെയ്താൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് റെക്കമെൻഡായിട്ട് പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ 10 മണി പൂക്കളുടെ പോട്ടി മിക്സും അതുപോലെ തന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വേണ്ടവരെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാൻസ് ഒട്ടും നിങ്ങൾ നഷ്ടപ്പെടുത്താതെ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുക്കുക, ആദ്യം വരുന്നവർക്കാണ് നമ്മൾ ആദ്യം ഓർഡർ എടുക്കുന്നവർക്കാണ് നമ്മൾ ആദ്യം പ്ലാൻസ് അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേര് പിന്നെ കുറേ കഴിഞ്ഞ് വന്ന് ചോദിച്ചിട്ട് അപ്പോഴത്തേക്കും നമ്മളെ കയ്യിലുള്ള പ്ലാൻസ് എല്ലാം നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ പ്ലാൻസ് കിട്ടിയില്ലല്ലോ, അയ്യോ കഴിഞ്ഞു പോയെന്നുള്ള സങ്കടം പറയുന്നവരുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണമെന്നുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ചുമ്മാ ഒരു എൻക്വയറിക്ക് വേണ്ടി ആരും മെസ്സേജ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളിങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെക്കും, പിന്നീട് ആവശ്യമുള്ളവർ വരുമ്പോൾ എനിക്ക് കൊടുക്കാൻ സാധിക്കാറില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചാൻസ് ആരും മിക്സ് ആക്കണ്ട. അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.